നമസ്കാരം. ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് ചുവടുമാറിയതും അദ്ദേഹം ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് എന്ന പേരിൽ ഒരു പരിപാടി അവതരിപ്പിക്കുന്നതുമൊക്കെ തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, കണ്ടതാണ്, കാണുന്നതാണ്. അദ്ദേഹം റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് വരാനുള്ള കാരണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ നടന്നതാണ്. കഴിഞ്ഞ ദിവസം ഈ ഉണ്ണി ബാലകൃഷ്ണൻ സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള അദ്ദേഹത്തിന്റെ പരിപാടിയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടത്തി വലിയ ഘോര ഘോര പ്രഭാഷണം നടത്തിയതും നമ്മൾ കേട്ടു. ഒന്നുമില്ല, the wire എന്ന പോർട്ടലിന്റെ എഡിറ്ററെ എഡിറ്റർക്കെതിരെ ഉണ്ടായ നടപടിയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം വിലക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ഉണ്ണി ഘോരഘോരം വാദിച്ചത്. ഇതോടനുബന്ധിച്ച് മാധ്യമ പ്രവർത്തകനും അതുപോലെ തന്നെ പ്രവാസി മലയാളിയും സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണന്റെ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. വെറുതെ ആ മരമുറി കള്ളന്മാരുടെ ചാനലിൽ ഇരുന്ന് തേഞ്ഞോണ്ടിരുന്ന മുതലിനെ എടുത്ത് എളിയിൽ വെക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ എന്ന് അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിനോട് ചോദിക്കുകയാണ്. സ്വന്തം സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന മുഴുത്ത സഖാവിനെ മര്യാദയ്ക്ക് നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസിഡന്റ് പദവിയും വലിയ താമസമില്ലാതെ പോക്കാണ് എന്ന് രഞ്ജിത്ത് വിലയിരുത്തുന്നു. കേരളത്തിൽ നേതാക്കൾക്ക് ക്ഷാമം ഉണ്ടായിട്ടൊന്നുമല്ല ഇദ്ദേഹത്തെ ഈ പദവി ഏൽപ്പിച്ചത്. കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പവും ഇവിടെ പരസ്പരം ഗ്രൂപ്പ് കളിച്ച് പാർട്ടിയെ നശിപ്പിക്കുന്ന എല്ലാരെയും ഒരുമിച്ച് കൂട്ടി പ്രൊഫഷണലായ ഒരു മുന്നേറ്റത്തിനുമാണ്. പക്ഷേ പഴയ നേതാക്കൾക്കുള്ള ആ ലക്ഷറി രാജീവ് ചന്ദ്രശേഖരന് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൽ നിന്നോ കേരളത്തിലെ പാർട്ടി അണികളിൽ നിന്നോ ലഭിക്കില്ല എന്ന് രഞ്ജിത്ത് പറയുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് അഗ്നിപരീക്ഷ. പരമാവധി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അതിനുള്ളിൽ ഓ അതിനുള്ളിൽ കഴിവ് സീറ്റുകളായി പരിണമിച്ച് തെളിയിച്ചില്ലെങ്കിൽ പണിപാളും. അത് കണ്ടു നിൽക്കാൻ ഒരുപാട് പേരുണ്ടാകും അകത്തും പുറത്തും. ഇത് മാപ്രകൾക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ഛത്തീസ്ഗഡ് വിഷയത്തിൽ കുളം കലക്കാൻ ശ്രമിച്ചത്. എന്നിട്ടും ആ വിഷയത്തിൽ വലിയ പരിക്കില്ലാതെ കടന്നുകൂടി. അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്ന ആരോപണം വന്നത്. കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഈ വെറും പൊള്ളയായ ആരോപണങ്ങൾക്ക് വലിയ സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കാൻ കേരളത്തിൽ മാത്രം മീഡിയ ഓവർ ടൈം പണിയെടുക്കുകയാണ്, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ്. ഇന്നലത്തെ ഉണ്ണിയുടെ പ്രസ്താവന തന്നെ നോക്കൂ. ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലത്രേ, മോദി മീഡിയ എന്നാണത്രേ ഇന്ത്യൻ മീഡിയയെ വിളിക്കുന്നത്. ബി ജെ പി നേതാവിന്റെ ചാനലിൽ വന്നിരുന്ന ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം മോദി ഹനിക്കുന്നു എന്ന് പറയാൻ ചില്ലറ ഉളുപ്പില്ലായ്മ ഒന്നും പോരാ. ഒരു വേള രാജീവ് ചന്ദ്രശേഖർ എഡിറ്റോറിയൽ വിഷയങ്ങളിൽ ഇടപെടുന്നില്ലായിരിക്കും. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഓർക്കുന്നു. അദ്ദേഹം നേരത്തെ ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ മേധാവിയോട് പറഞ്ഞു, ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ ജൂപ്പിറ്റർ ക്യാപിറ്റലിന്റെ ചെയർമാനായ രാജീവ് ചന്ദ്രശേഖറിന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു കസേര പോലും സ്വന്തമായി ഇരിക്കാനില്ല, അവിടെ ചെന്നാൽ വേറെ ആരുടെയെങ്കിലും കസേരയിലാണ് അദ്ദേഹം ഇരിക്കുന്നത് എന്ന് പറഞ്ഞത് ഓർക്കുന്നു. അതവിടെ നിൽക്കട്ടെ. എന്നാലും സ്വാഭാവികമായി ഇത്തരം തെറ്റായ ആരോപണങ്ങൾ ഇത്തരം ഗുരുതരമായ വിഷയങ്ങളിൽ ഉന്നയിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ശ്രീ രാജീവ് ചന്ദ്രശേഖർ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ആ സംസ്ഥാനത്തെ ഒരു മലയാളം മാധ്യമമാണ്, അങ്ങുകൂടി ചെയർമാനായ ഒരു മലയാളം മാധ്യമമാണ് ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് ഒരാളെ അവിടുന്ന് പൊക്കിക്കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഇത് അവതരിപ്പിക്കി അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു എന്നത് ശ്രീ രാജീവ് ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ശരിയാണ്, ഇന്ത്യയിൽ മാധ്യമവേട്ട നടക്കുന്നുണ്ട്. പക്ഷേ അത് നടത്തുന്നത് കേന്ദ്ര സർക്കാരല്ല എന്ന് മാത്രം. ഇന്ത്യയിൽ ഒരു മാധ്യമ പ്രവർത്തകനെ ഇന്ന് ഏറ്റവും കൂടുതൽ കേസുകളിൽ കുരുക്കി നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് വേറെങ്ങുമല്ല, കേരളത്തിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കേസുകൾ, എനിക്കെതിരെയുമുണ്ട് കേസ്. കേസുകളിലൊക്കെ തന്നെ പെടുത്തി മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനും മാധ്യമങ്ങളുടെ നാവ് കെട്ടിയിടാനും ശ്രമിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്, കേന്ദ്ര സർക്കാരല്ല എന്ന് രഞ്ജിത്ത് പറയുന്നു. ഉണ്ണി പറഞ്ഞ കരൺ താപ്പറിനും ദ വയറിനും എതിരെ കേസെടുത്തത് രാജ്യത്തിനെതിരെ, നമ്മുടെ സൈന്യത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ശത്രുക്കളെ സഹായിക്കും വിധം കള്ളം പ്രചരിപ്പിച്ചതിനാണ്, അല്ലാതെ മോദിയെ ചീത്ത പറഞ്ഞതിനല്ല. അത് പക്ഷേ ഇവർ പറയില്ല. ഇതാണ് നേരോടെ നിരന്തരം നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ മാത്രം ഇങ്ങനെ എത്ര പരിപാടികളാണ് അവർ ചെയ്തത് എന്ന് നോക്കിയാൽ മതി, ഇവരുടെ അജണ്ട പിടികിട്ടും. ഈ രീതിയിൽ പോസ്റ്റ് തുടരുകയാണ്. പാർട്ടിയോടും മോദി ഭരണത്തോടും ഒക്കെയുള്ള ഇഷ്ടം കൊണ്ട് അണികൾ കുറേയൊക്കെ മിണ്ടാതിരിക്കും. പക്ഷേ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ വലിയ താമസം ഉണ്ടാകില്ല. ഒന്നുകിൽ ബിസിനസ് അല്ലെങ്കിൽ പാർട്ടി. മുതലാളി രണ്ടിലൊന്ന് തീരുമാനിക്കണം. തല്ലും തടോ തലോടലും കൂടി ഒരുമിച്ച് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ വിരട്ടുന്നോ എന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കാർഡും ഉത്തരമുട്ടി കമ്മീഷൻ എന്ന ഏഷ്യാനെറ്റിന്റെ കാർഡും, ഇത് രണ്ടും ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ചെയ്ത പരിപാടികളുടെ കാർഡുകളാണ്. തീർച്ചയായിട്ടും പരിശോധിക്കേണ്ട വിഷയമാണ്, ചിന്തിക്കേണ്ട വിഷയമാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടതാണ്. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു എന്നത് കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസമാണ്. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും മാധ്യമത്തെ യാതൊരു കാര്യവുമില്ലാതെ കാരണവുമില്ലാതെ പിടിച്ചു കിട്ടിയതായി നമുക്ക് ആർക്കെങ്കിലും അറിയുമോ? രാജ്യദ്രോഹ നിലപാടുകൾ സ്വീകരിച്ച് വാർത്തകൾ നൽകിയ നിരവധി മാധ്യമങ്ങൾക്ക് വിലക്കുണ്ടായിട്ടുണ്ട്. മലയാള മാധ്യമമായ മീഡിയ വണ്ണിനെ ബാൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് അവർ സുപ്രീം കോടതിയിൽ പോയി ബാൻ മാറ്റി. ഇവിടെ രാജ്യത്തിനെതിരെ നിൽക്കുമ്പോൾ, രാജ്യത്തെ ജനങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ, രാജ്യത്തെ സംവിധാനങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം, ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം നടപടിയെടുക്കും, സ്വാഭാവികം. അല്ലാതെ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നതിനോ മാധ്യമങ്ങൾ ശരിയായ കാര്യങ്ങൾ പറയുന്നതിനോ മാധ്യമങ്ങൾ അവരുടേതായ നിലപാടുകൾ സ്വീകരിക്കുന്നതിനോ ഒന്നും ഇവിടെ ആരും എതിരല്ല. പക്ഷേ രാജ്യവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചാൽ ഈ രാജ്യത്തെ ലൈസൻസിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നടപടിയെടുക്കും. ഈ വിഷയത്തിലും ശക്തമായ നടപടി എടുക്കേണ്ടതാണ്, ശക്തമായി ഇടപെടേണ്ടതാണ് എന്ന കാര്യം ബഹുമാനപ്പെട്ട ബി ജെ പി സംസ്ഥാന അധ്യക്ഷനോടുകൂടി വിനീതമായി ഒന്ന് പറഞ്ഞുകൊള്ളുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.